Hi friends, welcome to yamu's creativity and cooking. എല്ലാ കൂട്ടുകാർക്കും യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കിയാലോ? വിഷുവൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള പായസങ്ങളൊക്കെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ എങ്ങനെയാണ് എളുപ്പത്തിൽ ചെറുപയർ പായസം ഉണ്ടാക്കുന്നത് എന്ന് കാണിക്കാം. എല്ലാവരും വാച്ച് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. നമ്മൾ ചെറുപയർ പായസം ഉണ്ടാക്കാനായിട്ട് അടി കനമുള്ള ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചെറുതായി ചൂടായിട്ടുണ്ട്. നമ്മൾ 1/4 കിലോ ചെറുപയർ പരിപ്പാണ് പായസത്തിന് വേണ്ടി എടുത്തിട്ടുള്ളത്. 1/4 കിലോ, നമ്മൾ കുറച്ചളവിലാണ് ഉണ്ടാക്കുന്നത്. 1/4 കിലോ പരിപ്പിൻ്റെ പായസം. നമുക്കിനി ഈ പരിപ്പ് തവയിലിട്ട് കൊടുക്കാം. ചെറുപയർ നല്ലതായിട്ട് സിമ്മിൽ വെച്ച് തീ കുറച്ച് വെച്ചുകൊണ്ട് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരയ്ക്കും കരിയാണ്ട് വറുത്തെടുക്കണം. ഈ പരിപ്പ് വറക്കുന്നതിലാണ് നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് മുഴുവനും കിടക്കുന്നത്. വറവ് ശരിയായില്ലെങ്കിൽ പായസത്തിൻ്റെ ടേസ്റ്റിന് മാറ്റം വരും. നല്ലൊരു ഒരുപാട് കരിഞ്ഞ് ബ്രൗൺ ആവല്ല, ഒരു റെഡിഷ് കളറായിട്ട് മാറുമ്പോൾ നമ്മൾ ഈ വറവൽ നിർത്തണം. നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചെറുപയർ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചാണ് ഞാൻ വറക്കണം കേട്ടോ. കൂടുതൽ ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളതുകൊണ്ട് ചെറിയ തീയിൽ തന്നെ വെച്ച് വറുത്തെടുക്കണം. അപ്പോൾ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു കളർ ചേഞ്ച് ആകുന്നത് വരയ്ക്കും നമുക്ക് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഈ വറുത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണം വരും കേട്ടോ. കുറച്ചും കൂടി ചെറുതായിട്ട് ഒന്നും കൂടി ഒരു കളർ ചേഞ്ച് ആവുന്നത് വരയ്ക്കും ഒന്ന് വറുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് പിന്നെയും നമ്മൾ 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റെങ്കിലും ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് കൂടുതൽ കരിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഇപ്പം മതിയായി, ഏകദേശം കളറായി വന്നിട്ടുണ്ട്. നല്ലൊരു മണം, മൂത്ത ഫ്രൈ ആയതിൻ്റെ മണം വരുന്നുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ അത് ആയിക്കോളും. ചൂടാവുന്നത് വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം.
വറുത്ത് വെച്ച ചെറുപയർ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു റെഡ് ബ്രൗണിഷ് കളറായിട്ടുണ്ട്. നമുക്കിനി ഈ പരിപ്പ് 2-3 തവണ കഴുകിയെടുത്തിട്ട് കുക്കറിലിട്ട് വേവിക്കണം. 3 തവണ വറുത്ത പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു കുക്കറിലിട്ട് വേവിക്കണം. ഒരു 3 വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ചേർത്ത് വിസിലിട്ട് 3 വിസിലടുപ്പിച്ചാൽ മതി. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ വേണ്ട. ഒരു 3 വിസിൽ വരട്ടെ, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഓഫ് ചെയ്ത് 3 വിസിലടിച്ചപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തു. പിന്നെ കുക്കറിൻ്റെ ചൂട് പോകുന്നത് വരയ്ക്കും അങ്ങനെ വെച്ചു. ചൂടാറിയ ശേഷം തുറന്നപ്പോൾ ദാ നല്ലതുപോലെ പാകത്തിന് വെന്തുടഞ്ഞ് പാകമായിട്ടുണ്ട്. നല്ലപോലെ പാകത്തിന് വെന്തിട്ട് കറക്റ്റായിട്ടുണ്ട്. നമുക്കിത് ഇനി പായസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. നമ്മൾ 1/4 കിലോ ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർക്കണില്ല, അരിയോ ചവലരിയോ ഒന്നും ചേർക്കണില്ല. അതുകൊണ്ട് നമുക്ക് ഒരു 300 ഗ്രാം ശർക്കര മതിയാവും. നമുക്കതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ നമുക്ക് നാളികേര പാലെടുക്കണം. ഇവിടെ ഒരു നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഒരുപാട് വലുതല്ല, മീഡിയത്തിലും കുറച്ച് വലുത്. അങ്ങനെയുള്ള ഒരു നാളികേരം മുഴുവനും ചിരകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ജാറിലിട്ട് അടിച്ചിട്ട് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കണം. കൂടുതൽ വെള്ളം ചേർക്കാണ്ട് കട്ടിയിലാണ് പാലെടുക്കുന്നത്. ശർക്കര ഉരുകിയിട്ടുണ്ട്. നമുക്ക് ഇനി പയറിലേക്ക്, വേവിച്ച് വെച്ചിട്ടുള്ള പയറിലേക്ക്, ചെറുപയർ പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ടൊഴിക്കണം, അടിയിൽ ചിലപ്പോൾ കല്ലുണ്ടാവും.
ശർക്കര ഉരുക്കിയത് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് വേവിക്കണം കുറച്ച് നേരം. ശർക്കര പയറിൽ പിടിച്ച് നന്നായി ചേർന്ന് വരണം. ശർക്കര ഉരുക്കിയത് ഒഴിച്ചിട്ട് പയറും ശർക്കരയും കൂടി നല്ലതുപോലെ കിടന്ന് വെന്തിട്ടുണ്ട്, യോജിച്ച് വന്നിട്ടുണ്ട്. ശർക്കര ഉരുക്കിയതാണെന്ന് കരുതിയിട്ട് നമ്മൾ പെട്ടെന്ന് പായസം തയ്യാറാക്കാൻ പാടില്ല. രണ്ടാം പാല് പെട്ടെന്ന് ഒഴിക്കാൻ പാടില്ല. ശർക്കരയുടെ ആ ഒരു പച്ച മണമുണ്ട്, അതൊന്ന് പോകണം. പിന്നെ ചെറുപയർ പരിപ്പിൻ്റെ കൂടെ നല്ലതുപോലെ യോജിക്കണം. അപ്പം അതുവരെയും നമ്മൾ ക്ഷമയോടുകൂടി താഴ്ത്തി വെച്ച്, തീ താഴ്ത്തി വെച്ച് ഇളക്കി യോജിപ്പിച്ച് രണ്ടും നന്നായി ഒന്ന് ചേർന്ന് വരുന്നത് വരയ്ക്ക് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കണം. അതിന് ശേഷം വേണം നമ്മൾ രണ്ടാം പാല് ചേർക്കാനായിട്ട്. ഇപ്പോൾ നല്ലതുപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. ശർക്കരയുടെ ഒരു പച്ച മണം അതെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് രണ്ടാം പാല് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടി വെക്കൊന്നും വേണ്ട, സിമ്മിൽ തന്നെ വെച്ചിട്ട് ഈ പാലുമായിട്ട് ചേർന്ന് വരുന്നത് വരേക്കും നമ്മൾ ഇളക്കി ചേർത്ത് കൊടുക്കണം. രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് ചേർന്ന് വരട്ടെ. അതുവരെയും നമ്മൾ വെയിറ്റ് ചെയ്യാം. രണ്ടാം പാല് നമ്മൾ ചേർത്തു. കുറച്ച് നേരം നല്ലതുപോലെ ചേർന്ന് തിളച്ച് ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അവസാനമായിട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്താൽ പിന്നെ കൂടുതൽ നേരം തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഒന്നാം പാല് ചേർത്തു, പായസം ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 4-5 ഏലക്ക പൊടിച്ചതാണ്. ഇനി നമുക്ക് പായസം കൂടുതൽ നേരം അടുപ്പത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. പായസം റെഡി ആയിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ട് ആഡ് ചെയ്യണം. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതായി മുറിച്ചത് ഒന്ന് ചൂടാക്കി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് വറുത്തിട്ട് പായസത്തിൽ ആഡ് ചെയ്യാം, ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നെയ്യിൽ മൂപ്പിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉടനെ നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you. Bye bye.